നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഈ ചുവന്ന മണ്ണ് എന്ന് പറയുന്ന സ്ഥലത്തിന് പേര് വരാൻ കാരണം അവിടെ മുഴുവൻ ചുവന്ന മണ്ണായതുകൊണ്ടാണോ? നമ്മളൊക്കെ ഓരോ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ സ്ഥലപ്പേര് കാണുമ്പോഴും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറൊക്കെ ഉണ്ടല്ലേ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആനക്കട്ടിയിലാണ്. ആനക്കട്ടി എന്ന് പറയുന്ന സ്ഥലത്തിന് ഇവിടെ ഇങ്ങനൊരു പേര് വരാൻ കാരണം അവിടെ ആനയെ കെട്ടിയതുകൊണ്ടാണോ? ആണോ?
പണ്ട് ആനയെ കെട്ടിക്കൊണ്ടിരുന്ന കല്ലായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇതിനെ നട്ടക്കല്ലൂരെന്നാണ് പേര്. നട്ടക്കല്ലൂരെന്ന് പേരിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ആനകൾ വന്ന്, നാട്ടാനകളാണ് അങ്ങനെ കൊണ്ടുവന്ന് ഈ കല്ലുമ്മേ ആനയെ കെട്ടാറുണ്ട്. അങ്ങനെയാണ് ഇതിനെ ആനകെട്ടിന്ന് പേര് വന്നത്.
പേര് വരാൻ കാരണം. ദാ കഴിഞ്ഞിട്ടില്ല, ദാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇവിടെ ഒരു കല്ല് കാണാം. ശരിക്ക് കണ്ടോ, നല്ല വലുപ്പത്തിൽ എത്രത്തോളം ഇത് താഴ്ചയിലാ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് ജോബി ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ചുറ്റും കാടല്ല, അപ്പൊ എന്നെ കണ്ടാൽ മനസ്സിലാവില്ല അത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളത് ശരിക്കും?
അതായത് എൻ്റെ അറിവിൽ മറ്റേ എന്താ വെച്ചാൽ എൻ്റെ കേട്ടറിവ് വെച്ചിട്ട് ഈ പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ യുദ്ധത്തിന് ഈ ആനകൾ കൊണ്ടുവരും. അപ്പോൾ അതിനെ കെട്ടാൻ ഉപയോഗിച്ച കല്ലുകളാണ് ഇത്.
അപ്പൊ ഈ കിടക്കുന്ന കല്ലുകളൊക്കെ തന്നെയാണ് ഓ,
അതിനുപയോഗിക്കുന്ന ഇതാണിത്. അതായത് വർഷങ്ങളുടെ പാരമ്പര്യവും ചരിത്രവും ഈ കല്ലിന്.
കാണുമ്പോ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇല്ലേ, നോക്കിയേ, ദേ അവിടെ ഒരു കല്ല്.
കിടക്ക. ഇന്നലെ അടക്കം എൻ്റെ ഒരു മുത്തശ്ശൻ വന്നു, മുത്തശ്ശൻ്റെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത് അങ്ങനെ ഒരു കല്ലുണ്ട്, 3 കല്ലുകളുണ്ട്. അത് പുരാതന കാലത്ത് ഇങ്ങനെ ഒരു ബ്രിട്ടീഷ് കാലത്ത് ആനകളെ കെട്ടാൻ ഉപയോഗിച്ച കല്ലാണ്. ഈ മരങ്ങളുടെ ഒരു ഇത് മാത്രം കാരണം കൊണ്ടാണ് അവിടെ നിന്ന് കാണാൻ പറ്റാത്തത്, അല്ലെങ്കിൽ കറക്റ്റായി കാണാറുന്നു എന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കട്ടി ആനക്കട്ടി എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ അതിർത്തിയാണ്.
അതിർത്തിയാണ്
പക്ഷെ നമുക്ക് ഒരു വിലയില്ല എന്നുള്ളൂ. ഈ എന്തെല്ലാം ചരിത്രങ്ങൾ പറയാണ്ടാവില്ല ഇതിന്. വേറെ അപ്പുറത്തെ ഒരാൾ പറഞ്ഞു ഈ പഞ്ചായത്ത് എന്തൊരു കട്ടപ്പഞ്ചായത്ത് അങ്ങനെയൊക്കെ നടന്നിരുന്നത് ഇവിടെയാന്ന്.
ഇഷ്ടം പോലെ നടന്ന സ്ഥലങ്ങളാണ് ഇത് പറഞ്ഞത്.
ഇത് ഈ ആദിവാസി ഊരിൽപ്പെട്ട ആളുകളുടെയാന്ന് പറയണപ്പത് അല്ലേ.
അതെ അതെ അതെ
സംഭവം നോക്കിയാൽ ഇപ്പൊ ഇവിടെ കെട്ടിയേക്കുന്നത് പശുക്കളെയാണ്. ഇവിടെ പശുക്കളുടെ ഇത് കാണുന്നുണ്ട്.
അതെ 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 അതെ
ഇതാ കണ്ട ഈ കല്ലിന് എത്രത്തോളം അടിയിലേക്കില്ല ചെരിച്ച് പൊന്നെ. അത് തന്നെ ആ കല്ലൊക്കെ തന്നെ ആവോ?
അതെ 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 പെട്ടെന്ന്
അതല്ലേ. അപ്പൊ ഇത്രയും കല്ലുകൾ ഇവിടെ കെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അന്ന് ഈ സ്ഥലമൊക്കെ എന്ത് ഭംഗിയിലായിരിക്കും അല്ലേ.
അതാണ് ആന കെട്ടിയെന്നൊരു ഇത് പേര് വരാൻ അതാണ്.
എന്തായാലും ആനക്കട്ടി ഇത് പേര് വരാൻ കാരണം അല്ലേ. ഓ, അത് ഭയങ്കര ഒരു സംഭവമാട്ടോ. ഇങ്ങനെ പലതും ആ കേട്ടറിവ് മാത്രമാണിത്.
അത് നമ്മള് കേട്ടറിവാണ്.
കാരണം വെച്ചാൽ പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ ഒരു നാലഞ്ച് ആൾക്കാരോട് ചോദിച്ചു, തൊട്ടപ്പുറത്തെ വീട്ടിലൊരു അമ്മോട് ചോദിച്ചു, അവർക്കൊക്കെ പറയാനുള്ളത് തന്നെയാണ്.
അതെ.
അപ്പൊ ഇപ്പോഴും ഇതിന്റെ മുകളിലൊക്കെ ആനയുണ്ടെന്ന് പറഞ്ഞ കാട്ടാനയൊക്കെ
ഇപ്പൊ ആനകളുണ്ട്, ആ ഷോളി റൂട്ടിൽ ആനകളുണ്ട്.
ഉണ്ട് അല്ലേ. അപ്പൊ എന്തായാലും കാട് മൂടി കിടഞ്ഞ് എന്താ പറയാ പിടിച്ച് കിടക്കുന്ന രണ്ട് പാറ കഷ്ണങ്ങളെ ഇങ്ങനെ യാത്രയുടെ ഇടയിൽ നമ്മുടെ സുഹൃത്ത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോ ഞാനും മംഗളം കൂടിയിട്ട് വന്നതാണ്.
അതെ, ഇനിയും അട്ടപ്പാടിക്ക് കഥ പറയാൻ കുറെ വാക്കുകളുണ്ട്,
ഒരുപാടുണ്ട് അല്ലേ. ഇതൊന്നും പുറം ലോകം ശരിക്കും അറിഞ്ഞിട്ടില്ല എന്നല്ലേ.
അറിഞ്ഞിട്ടില്ല. അതെ
അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ സ്ഥലപ്പേരുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയാ അതിന് ചുറ്റിപ്പറ്റി ഒരു ഇതുണ്ടാവും. ഞാൻ ആലോചിക്കണ്ട, ഈ പട്ടിക്കാട് എന്ന് പറഞ്ഞത് പണ്ട് പട്ടി കുറേ ഉള്ളതുകൊണ്ടാണോ?
അതെ.
ഇനിയിപ്പോൾ കല്ലെടുക്കുന്ന പറയുന്ന സ്ഥലം ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, കല്ല് എടുക്കുക ഇതുകൊണ്ടാണോ? ഇങ്ങനെ പല സംശയങ്ങളും ഉണ്ട്. എന്തെങ്കിലും പറയാണ്ടാ?
എന്ത് പറയാനാ?
എന്ത് പറയാ, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കല്ലും കണ്ടു കഴിഞ്ഞു. ഇതാണ് ചരിത്രം എന്നാ പറയണത്. അപ്പോൾ ഇനിയും ഇതിനെപ്പറ്റി ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവാം. നമ്മൾ കാഴ്ചയുടെ ഉള്ളിൽ, അതെ, അത്രേ അറിയുള്ളൂ.
നമ്മളെ കൊണ്ട് കുറച്ച്
ഈ പാറയുടെ കല്ലിന്റെ അടിയിലേക്ക് എന്തോരം ഉണ്ടെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ചുരുളഴിഞ്ഞ രഹസ്യങ്ങൾ പറഞ്ഞ് ശരിയായാവോ? അതെ, എന്തൊക്കെയാണാവോ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതാണ് ഇത് എന്നാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്. അട്ടപ്പാടി എന്ന് പറയുമ്പോൾ ഒരു ജില്ല ആയിട്ട് ഒതുങ്ങുന്ന അത്രമാത്രം വിസ്താരമുള്ള ഒരു സ്ഥലമാണ്.
അതെ.
അപ്പൊ ഇതിന് പ്രധാനമായിട്ട് ഇതിന് പ്രാധാന്യം കൊടുക്കുന്ന ആനക്കട്ടി, അട്ടപ്പാടിയുടെ ബൗണ്ടറി.
ആനക്കട്ടിക്കാണ്. അന്ന് ആന കെട്ടിയിട്ടുള്ള കല്ലുകളാണ് ഒന്ന് ഇത്, രണ്ട് ഇത്, ആ മൂന്ന്, നാല്, അങ്ങനെ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ കാണാ കാഴ്ചകൾ ഒരുപാട് കണ്ണിന് മുമ്പിൽ കാണുന്നൊക്കെ നിങ്ങളെ കാണിക്കാം.
അപ്പൊ അട്ടപ്പാടിക്കും ആനക്കട്ടിക്കും ഒരു വലിയ പ്രാധാന്യമുണ്ടെന്ന്
അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.